ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല നാമത്തിന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ അപ്പോസ്തല പ്രവർത്തന പുസ്തകം 2-ാം അധ്യായം 25, 26 വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലഭാഗത്ത് ഇരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ നാവ് ആനന്ദിച്ച് എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. നോക്കണമേ, ആമേൻ. ഇതാ പെന്തക്കോസ്ത് നാളിൽ വിശുദ്ധ പത്രോസപ്പോസ്തലൻ തൻ്റെ അടുക്കൽ കൂടിയിരുന്ന ദൈവജനത്തോട് പ്രസംഗിക്കുമ്പോൾ ഇതാ ഭക്തനായ ദാവീദ് രാജാവ് സങ്കീർത്തനത്തിൽ കൂടി പാടിയ ആമേൻ പാട്ടിന്റെ ചില വാക്കുകൾ താൻ ഉദ്ധരിച്ച് അവരോട് സംസാരിക്കുകയാണ്. സങ്കീർത്തനം 16-ന്റെ 8 നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തു ഭാഗത്ത് ഉള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സാനന്ദിക്കുന്നു, എൻ്റെ ജഡവും നിർഭയമായി വസിക്കും. വിശ്വാസത്തിന്റെ ആത്മധൈര്യമാണ് ഇവിടെ കാണുന്നത്. ഒരു മനുഷ്യന്റെ മുമ്പിൽ എന്ത് കാണുന്നുവോ അതുപോലെ ആയിരിക്കും അവന്റെ ജീവിതം എന്ന് നമുക്ക് പഠിക്കുവാൻ ആമെ പഠിച്ചാൽ ആമെ കാണുവാൻ സാധിക്കും. നോക്കണേ, വേദപുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ വയ്ക്കുവാൻ പാടില്ലാത്തതും ഏമേ വയ്ക്കേണ്ടതുമായ പലതിനെ കുറിച്ചും പറയുന്നുണ്ട്. സങ്കീർത്തനം 38:17 സങ്കീർത്തനക്കാരനാകുന്ന ഭക്തൻ ഇങ്ങനെ പാടുന്നു: എൻ്റെ ദുഃഖം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു ഇന്നു എന്ന് താൻ പറയുന്നു. ദുഃഖമില്ലാത്ത മനുഷ്യരില്ല. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത അനുഭവങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യന് വ്യത്യസ്തങ്ങളെ ദുഃഖങ്ങളുണ്ട്. പക്ഷേ ഈ ദുഃഖം മുൻപിൽ കയറിയ ജീവിതം ഏമേൻ തളരും, ജീവിക്കാൻ തോന്നാതെയാകും. അതുകൊണ്ട് ദുഃഖം മുൻപിൽ വെക്കേണ്ടതല്ല. നോക്കണേ, സങ്കീർത്തനം 51:3 പറയുന്നു: എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു. പാപം അമ്മ മുമ്പിൽ വെക്കേണ്ടതല്ല, പാപം എപ്പോഴും മുമ്പിൽ വെക്കേണ്ടതല്ല, പാപത്തെ പിറകിലെറിഞ്ഞു കളയണം. അതുകൊണ്ട് യെശയ്യാ 38:17 പറയുന്നു: എന്റെ പാപം നിന്റെ പുറകിലെറിഞ്ഞു കളഞ്ഞു. പാപം മുമ്പിലിരുന്നാൽ മനസാക്ഷി സ്വതന്ത്രമാകയില്ല, സ്വസ്ഥത നഷ്ടപ്പെടും. ആകയാൽ പാപത്തെ മുന്നിൽ വെക്കരുത്, പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. സ്തോത്രം. സങ്കീർത്തനം 44:16 പറയുന്നു: എന്റെ അപമാനം ഇടവിടാതെ എന്റെ മുമ്പിലിരിക്കുന്നു, എന്റെ മുഖത്തെ ലജ്ജ എന്നെ മൂടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ മാനിക്കപ്പെടുക മാത്രമല്ല, അപമാനങ്ങൾ സ്വാഭാവികമായി ചിലപ്പോൾ വന്നെന്നിരിക്കും. നോക്കി, എവിടെ വെച്ചെങ്കിലും നോക്കണമേ, കാരണം കൂടാതെ അപമാനിക്കപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായെന്നിരിക്കാം. പക്ഷെ അപമാന ഭാരം പേറിക്കൊണ്ട് മുൻപോട്ട് പോയാൽ ജീവിതം തളരും, ലക്ഷ്യത്തിലെത്തുവാൻ കഴിയുകയില്ല. നമ്മുടെ കർത്താവിനെ നോക്കിയാൽ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി എത്രയൊക്കെ അപമാനങ്ങൾ, നിന്ദകൾ, പഴികൾ, പരിഹാസങ്ങൾ ഏറ്റ നമ്മുടെ കർത്താവ് അത് അപമാനം അലക്ഷ്യമാക്കി. കാരണം മുമ്പിലൊരു സന്തോഷമുണ്ട്, ആ സന്തോഷമോർത്തുകൊണ്ട്. അതുകൊണ്ട് ഏമേ പാപം, ദുഃഖം, അപമാനം ഇവ മുമ്പിൽ വെക്കേണ്ടതല്ല, ഇവ പിറകിലെറിഞ്ഞു കളയണം. Praise the Lord. നോക്കണേ, എന്നാൽ മുമ്പിൽ വയ്ക്കേണ്ടത് എന്തെന്ന് ഇവിടെ ഇതാ ആമേ തിരുവചനം പറയുന്നു. സങ്കീർത്തനം 119:30 ഇങ്ങനെ വായിക്കുന്നു: വിശ്വസ്തതയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്റെ വിധികളെ എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. മുമ്പിൽ വെക്കേണ്ടത് ദൈവത്തിന്റെ വിധികളെയാണ്. ഏമൻ. വിധികൾ, ചട്ടങ്ങൾ, സാക്ഷ്യങ്ങൾ, പ്രമാണങ്ങൾ ഇവയൊക്കെ തിരുവചനത്തെ കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ സാക്ഷാൽ വചനമായ കർത്താവിനെ, നമ്മുടെ യേശുവിനെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് തുടരാം. യേശുവിനെ മുമ്പിൽ കാണാം, യേശുവിനെ മുമ്പിൽ വെക്കാം. നോക്കണമേ, യേശു മുൻപിലുണ്ടെങ്കിൽ നോക്കണേ, കഷ്ടങ്ങൾ വരാം, ഏമേ നഷ്ടങ്ങൾ വന്നെന്നിരിക്കുമ്പോൾ, ആമേ ഭാരങ്ങളും പ്രയാസങ്ങളും വന്നെന്നിരിക്കും. പക്ഷേ ഏതൊരു പ്രശ്നത്തിലും ഏതൊരു ആപത്തിലും ദുഃഖത്തിലും നിരാശയിലും താഴ്ചയിലും കർത്താവിനെ മുമ്പിൽ വെച്ചാൽ, കർത്താവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് ജീവിച്ചാൽ, നോക്കണമേ, ആരൊക്കെ മാറിപ്പോയാലും നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം സഹായിക്കാമെന്ന് പറഞ്ഞവർ മാറിയേക്കാം, ഏമേ വരുമാന മാർഗങ്ങൾ മാറിയേക്കാം. ഇവ മുമ്പിൽ വെച്ചാൽ പരാജയമാണ്, തളർന്നു പോകാം. പക്ഷേ ഇവയൊക്കെ മാറിപ്പോകുന്ന മാറ്റമില്ലാത്ത കർത്താവിനെ മുമ്പിൽ കണ്ടുകൊണ്ട്, മുമ്പിൽ വെച്ചുകൊണ്ട് നാം മുമ്പോട്ട് ഓടിയാൽ ഹൃദയം സന്തോഷിക്കും, മനസ്സാനന്ദിക്കും, ജഡം നിർഭയമായി വസിക്കും, പ്രത്യാശയോട് മുൻപോട്ട് ഓടുവാൻ കഴിയും. അതിനാൽ നമ്മുടെ കർത്താവിനെ മുമ്പിൽ വെച്ചുകൊണ്ട്, ഏമേ പ്രത്യാശയോട് കർത്താവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് മുൻപോട്ട് ഓടുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഏമേ തിരുവചന വാക്കുകളിൽ നിന്ന് വിരാമം കുറിക്കുന്നു. ഈ വചനം ദൈവം നമ്മെല്ലാവരും സഹായിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ഒരു ക്രിസ്തു യേശുവിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.